ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണൻ ഗോവർദ്ധനമാല പൊക്കിപ്പിടിച്ച കഥ അറിയാമോ? കൃഷ്ണന്റെ ജന്മസ്ഥലമായ വൃന്ദാവനത്തിലെ ജനങ്ങൾ മഴയുടെ ദേവനായ ഇന്ദ്രദേവനെയായിരുന്നു പൂജിച്ചിരുന്നത്. ഇങ്ങനെ ഇന്ദ്രദേവനെ തൃപ്തിപ്പെടുത്താൻ എല്ലാ വർഷവും ഇന്ദ്രദേവനെ പൂജിച്ചിരുന്നു. ഇത് കണ്ട കൃഷ്ണൻ അച്ഛനായ നന്ദഗോപനോട് ചോദിച്ചു, അച്ഛാ, എന്തിനാണ് ഇന്ദ്രപൂജ നടത്തുന്നത്? അപ്പോൾ നന്ദഗോപൻ പറഞ്ഞു, മോനെ കണ്ണ, മഴ കുറവാണ്, പശുക്കൾക്ക് നല്ല പുല്ല് വെള്ളം ഒക്കെ വേണ്ടേ, നമ്മുടെ വിളവുകൾക്കൊക്കെ വെള്ളം വേണ്ടേ, അതിന് നമ്മൾ ഇന്ദ്രദേവനെ തൃപ്തിപ്പെടുത്തിയേ മതിയാവൂ, എന്നാലേ നമുക്ക് മഴ ലഭിക്കൂ എന്ന് പറഞ്ഞു. അതിനാണ് നമ്മൾ ഇന്ദ്രപൂജ ചെയ്യുന്നത്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അച്ഛാ, നമുക്ക് മഴ തരുന്നത് ഗിരിരാജനായ ഗോവർദ്ധന മലയാണ്. ഗോവർദ്ധന മലയാണ് സമയാസമയവും മഴ തരുന്നതും ശ്വസിക്കാനുള്ള വായു തരുന്നതെന്ന് ശ്രീകൃഷ്ണൻ പറഞ്ഞു. ഇതറിഞ്ഞ എല്ലാവരും ഇന്ദ്രനെ പൂജിക്കുന്നതിൽ നിന്നും പിന്മാറി ഗോവർദ്ധന മലയെ പൂജിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും ഗോവർദ്ധന പൂജ തുടങ്ങി. യമുനയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് അഭിഷേകം ചെയ്തു. വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കി ഗോവർദ്ധനത്തിന് സമർപ്പിച്ചു. ഗോപി ഗോപന്മാരും ഗ്രാമവാസികളും എല്ലാവരും ഡാൻസ് കളിച്ച് പാട്ട് പാടി അങ്ങനെ ഗോവർദ്ധന പർവ്വതത്തെ സന്തോഷിപ്പിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഇനി എല്ലാവരും കണ്ണടയ്ക്കുക. കൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും കണ്ണടച്ച് നിന്നു. അപ്പോൾ ആ സമയം കൃഷ്ണനും ഗോപന്മാരും എല്ലാവരും ചേർന്ന് അവിടെയുള്ള പലഹാരങ്ങളെല്ലാം എടുത്തു കഴിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഇനി എല്ലാവരും കണ്ണു തുറന്നോളൂ, ഗോവർദ്ധന മല നമ്മുടെ പലഹാരം സ്വീകരിച്ചിട്ടുണ്ട്, ഇനി മഴ കിട്ടും, ആരും പേടിക്കേണ്ട. യഥാർത്ഥത്തിൽ പലഹാരം എത്തേണ്ടിടത്ത് തന്നെയാണ് എത്തിയത്. ഗോവർദ്ധന മലയെ സന്തോഷിപ്പിച്ചതിന് സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവിനെയാണ് സന്തോഷിപ്പിച്ചതെന്ന് ഗ്രാമവാസികൾക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഗോവർദ്ധന പൂജ ഗംഭീരമാക്കി. ഇത് ഇന്ദ്രദേവൻ അറിഞ്ഞു. ഭൂമിയിൽ ഇന്ദ്രപൂജയ്ക്ക് പകരം ഗോവർദ്ധന പൂജയാണ് ചെയ്തതെന്ന് നാരദർ ചെന്ന് ഇന്ദ്രദേവനോട് പറഞ്ഞു. ഇതറിഞ്ഞ ഇന്ദ്രദേവൻ കോപം പൂണ്ടു. ആരാണ് ഇന്ദ്രനെന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം, ഇവിടെ പ്രളയമുണ്ടാക്കണമെന്ന് തീരുമാനിച്ചു. പെട്ടെന്ന് ആകാശം ഇരുണ്ടു, ഇടിമിന്നൽ എല്ലാം വന്നു, അതിശക്തമായ മഴ. ജനങ്ങൾ രക്ഷിക്കണേ രക്ഷിക്കണേ എന്നും പറഞ്ഞു ഓടി. വീടുകളെല്ലാം ഒലിച്ചുപോയി. പശുക്കൾ, ജനങ്ങൾ എല്ലാവരും വളരെ ബുദ്ധിമുട്ടി. വെള്ളം കയറി കയറി വന്നു. ഇതറിഞ്ഞ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഇന്ദ്രദേവന് ഇത്രയ്ക്ക് അഹങ്കാരമോ? ഇന്ദ്രനെ ഒരു പാഠം പഠിപ്പിക്കണം. എല്ലാവരോടും പറഞ്ഞു, ആരും ഭയപ്പെടേണ്ട, ഞാനുണ്ട് കൂടെ, ഞാൻ നിങ്ങളെ സംരക്ഷിക്കും. എന്നിട്ട് ഒരു പൂ പറിക്കുന്നത് പോലെ ഗോവർദ്ധന മലയെ ഒരു വിരൽ കൊണ്ട് പൊക്കിപ്പിടിച്ചു. എല്ലാവരും പർവ്വതത്തിനുള്ളിൽ നിൽക്കാൻ പറഞ്ഞു. ഇത്രയും ചെറിയ ഒരു ബാലനായ കൃഷ്ണൻ പർവ്വതത്തെ ഒറ്റ വിരൽ കൊണ്ട് പൊക്കിപ്പിടിച്ചത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. എല്ലാവരും ജയ് ശ്രീകൃഷ്ണ ജയ് ശ്രീകൃഷ്ണ എന്ന് ഉറക്കെ വിളിച്ചു. ജനങ്ങൾക്കും പശുക്കൾക്കും എല്ലാവർക്കും കൃഷ്ണൻ ആശ്വാസം നൽകി. എല്ലാവരെയും മലയുടെ ഉള്ളിൽ സംരക്ഷിച്ചു. ഏഴു ദിവസം ഇന്ദ്രന്റെ കോപം നീണ്ടു. ഈ ഏഴു ദിവസവും കൃഷ്ണൻ ഗോവർദ്ധനമല പൊക്കിപ്പിടിച്ചു നിന്നു. കൃഷ്ണന്റെ ഈ ദൈവിക ശക്തിക്ക് മുന്നിൽ ഇന്ദ്രൻ കീഴടങ്ങി കൃഷ്ണനെ അംഗീകരിച്ചു. ഗിരിധാരി എന്ന് കൃഷ്ണൻ അറിയപ്പെട്ടത് ഈ സംഭവത്തിന് ശേഷമാണ്.